Pottiye Kettiye പാരഡിപ്പാട്ടിൽ കേസ് പിൻവലിക്കാൻ സർക്കാർ നീക്കം. പാരഡിപ്പാട്ടിൽ പുതിയ കേസെടുക്കേണ്ടതില്ലെന്ന് എഡിജിപി എച്ച് വെങ്കിടേഷിന് സർക്കാർ നിർദ്ദേശം നൽകി. പരാതിക്കാരൻ പ്രസാദിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി.
പാരഡി പാട്ടിൽ കേസെടുത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സർക്കാരിന്റെ യു ടേൺ. നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിന്റെ തുടർ നടപടികൾ വൈകിപ്പിക്കാനാണ് തീരുമാനം. പരാതിക്കാരനായ പ്രസാദിന്റെ മൊഴി രേഖപ്പെടുത്തി. വീഡിയോ പിൻവലിക്കേണ്ടതില്ലെന്നും പകരം അയ്യപ്പൻ, ശാസ്താവ് എന്നീ പേരുകൾ മാറ്റണമെന്ന് മാത്രമാണ് ആവശ്യമെന്ന് പ്രസാദ് പറഞ്ഞു.
സർക്കാരിൻ്റെ യൂട്ടേണോ അല്ലെങ്കിൽ മറ്റൊന്നോ എന്നെ സംബന്ധിച്ച് എൻ്റെ വിശ്വാസത്തെ ബാധിക്കുന്ന പ്രശ്നമല്ല. എൻ്റെ വിശ്വാസത്തിനനുസരിച്ചിട്ട് ഞാനൊരു പരാതി കൊടുത്തു. അപ്പോൾ ആ പാട്ടിനകത്ത് ശാസ്താവും അയ്യപ്പൻ എന്ന് പറയുന്ന രണ്ട് വേർഡ് അതിനകത്തുണ്ട്. അത് അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് എനിക്കതിൽ നിന്ന് ബോധ്യപ്പെട്ടത്. അപ്പോൾ അവർ രണ്ടുപേരെല്ലാ പരിപാടിക്കകത്തും ഈ എം പിമാരെല്ലാം അവിടെ ഉള്ളതാണ്. പക്ഷേ ഇതിനകത്തത് കാണുന്നുമില്ല.
പ്രതികളെ ചോദ്യം ചെയ്താലും അറസ്റ്റ് രേഖപ്പെടുത്തില്ല. വിവാദം കെട്ടടങ്ങിയ ശേഷം കേസിൽ നിന്ന് പിന്മാറാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പിൻവലിക്കുന്നതിന് മെറ്റയ്ക്കുൾപ്പെടെ കത്തയക്കാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറുകയും ചെയ്തു. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് പാട്ട് നീക്കം ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയിരുന്നു.
ഒരു പാട്ട് പോലും കേട്ടാൽ ഇവരെ അസ്വസ്ഥരാകും, ഇവർക്ക് അസഹിഷ്ണുത ഉണ്ടാവും. നമുക്ക് നോക്കാം, ഞങ്ങൾ പറഞ്ഞല്ലോ, അവരെ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യും.
പാരഡി പാട്ടിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ വ്യാപകമായ വിമർശനം സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. MediaOne, Thiruvananthapuram.